ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തി പറയണ്ടായി, അവർ ജൂൺ ഒന്നാം തീയതി തൊട്ടിട്ട് സമരത്തിലോട്ട് പോവാണ്.
ശത്രുക്കൾ നേരത്തെ എത്തിയോ? സംഹാരം തുടങ്ങാം.
സിനിമാ സമരം, സിനിമാ നഷ്ടത്തിലാവുന്നു. അതിനവർ മുന്നോട്ട് വെച്ച കാരണങ്ങളാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം.
നീയൊക്കെ ഇതിനകത്ത് കയറാൻ വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് പിണ്ണാക്ക് വാങ്ങാൻ തകയില്ല.
താരങ്ങളാണ് സിനിമക്ക് നഷ്ടമുണ്ടാക്കുന്നത്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
താരങ്ങളെ വച്ചുകൊണ്ട് സിനിമകൾ ചെയ്ത് ലാഭമുണ്ടാക്കിയിട്ടുള്ള കുറേ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ തലപ്പത്തിരിക്കുന്നത്.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്ക. കള്ളനവൻ പെരുങ്കള്ളൻ. എന്റെ കൈ കിട്ടിട്ട് കിട്ടില്ല.
അത് അതിന്റെ ഉത്തരം അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ മനസ്സിലാക്കിക്കോണം, അദ്ദേഹത്തിന്റെ കമ്പനിയുടെ പേരെന്താ? രേവതി കലാമന്ദിർ.
നമ്മളെ ചോറല്ലേ.
അദ്ദേഹത്തിന്റെ നിർമ്മാതാവിന്റെ പേര് അദ്ദേഹം വയ്ക്കുന്നത് എന്താ? മേനക സുരേഷ് കുമാർ. ഈ മേനക ചേച്ചി ആക്ട്രസ് ആയിരുന്നല്ലോ.
ഒരിക്കലും ഞാൻ ഇവന് ഒത്തു കളിക്കില്ല.
ഒത്തുകളിയാ പറയടോ.
അതെ, ഞാൻ പബ്ലിക്കിന്റെ മുതല് കക്കും, ഇവൻ പബ്ലിക്കായി തന്നെ പൊക്കും. ഒടുവിൽ പബ്ലിക്കിന്റെ കണ്ടി പൊടിയിട്ട് അങ്ങ് മുങ്ങും.
നമ്മളാരും മേനക ചേച്ചി മേനക ചേച്ചി അമ്മയുടെ മെമ്പറാണ്, നമ്മളതുകൊണ്ട് കുറ്റപ്പെടുത്താനൊന്നും പോകത്തില്ല. പക്ഷേ ഒരു തലക്കകത്ത് ഇത് പറയുന്ന സമയത്തൊന്ന് ആലോചിക്കണ്ടേ, എൻ്റെ സിനിമാ കമ്പനിയുടെ പ്രൊഡ്യൂസറായിട്ട് ഞാൻ പേര് വെക്കുന്നത് മേനക സുരേഷ് കുമാർ.
സാറാരാളാ?
ഞാൻ വതളങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും.
എന്താന്ന്
എനിക്കും ജീവിക്കണ്ടോ?
ഇനി അദ്ദേഹത്തിന്റെ മകള് ആക്ട്രസ് അല്ലേ, കോടികൾ മേടിച്ച് അഭിനയിക്കുന്ന ഒരു ആക്ട്രസ് അല്ലേ? ഇന്ന് വരെ ഒരു രൂപ കുറച്ച് ഒരു സിനിമ ചെയ്തതായിട്ട് നമ്മുടെ അറിവിലുണ്ടോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
പടമുണ്ടാക്കാൻ മാത്രം താരങ്ങൾ വേണം. പടം എടുത്തു കഴിഞ്ഞാൽ പാലം കിടക്കുവോളം നാരായണ, പാലം കിടന്നാൽ കൂരായണം. പിന്നെ എല്ലാ താരങ്ങൾക്കും അയിത്തവ, ഏറ്റവും കൊള്ളതാത്ത താരങ്ങളാണ്.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്. സാരമില്ല, ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്?
നാണമുണ്ടോ? നന്ദിയുണ്ടോ? ഒരു മനുഷ്യത്വം വേണ്ടേ ഇവർക്കൊക്കെ സംസാരിക്കുമ്പോൾ?
എടോ തനിക്ക് നാണമില്ലേടോ?
ഇല്ല.
ആ അത് തന്നെ.